മറ്റുള്ള ഓർത്തഡോക്സ് സഭകളിൽ, പ്രത്യേകിച്ച് കോപ്റ്റിക് ഓർത്തഡോക്സ് സഭകളുടെ മറ്റ് സഭകളിൽ വിശുദ്ധ കുർബാന അനുഭവിച്ചു കഴിഞ്ഞാൽ അവർ കുറേ നേരത്തേക്ക് സംസാരിക്കത്ത് പോലുമില്ല. എന്തുകൊണ്ടാ? വിശുദ്ധ കുർബാന അനുഭവിച്ചു കഴിഞ്ഞാൽ ഉടനെ വെള്ളം കുടിക്കാൻ തരുന്നത് എന്തിനാ? ഏ അല്ലേ? വായിൽ അതിൻ്റെ അംശം ഇരുന്നിട്ട് സംസാരിക്കുമ്പം തെറിച്ച് അതിൻ്റെ കണികകൾ പോലും പുറത്തേക്ക് പോവാൻ ഇടയാകരുത്. സെമിനാരിയിലൊക്കെ ഒരു സിസ്റ്റമുണ്ട്. വിശുദ്ധ കുർബാന അനുഭവിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അതിനിടയ്ക്ക് കുളിക്കാൻ പോലും പോകാൻ ഇടയാകരുതെന്ന് പറഞ്ഞാൽ അത്ര വിശുദ്ധിയോടെ ആ ഒരുക്കത്തോടുകൂടി ഉള്ളിലെ വിശുദ്ധ കുർബാന അതേ പവിത്രതയോടെ സ്വീകരിക്കണം. അത് ഒരു ദിവസത്തേക്കല്ല.